NILAMBUR ഇൽ വമ്പൻ അവകാശവാദങ്ങളുമായി രംഗത്തിറങ്ങിയിട്ടും കാര്യമായ ചലനങ്ങളുണ്ടാക്കാനാകാതെ പത്തൊമ്പതിനായിരം വോട്ടുകളിലൊതുങ്ങിയ അൻവറിനെ UDF ഇൽ എടുക്കാനാകാതെ പോയതിൽ വിലാപവുമായി ഇറങ്ങിയിരിക്കുന്ന നേതാക്കളുടെ തനിനിറം പുറത്ത്. അൻവർ ഒപ്പമുണ്ടായിരുന്നെങ്കിൽ വിജയത്തിന്റെ ക്രെഡിറ്റ് അൻവറിന് നൽകി അത് സ്വന്തം പാർട്ടിയിൽ മറ്റാരും അടിച്ചെടുക്കാതെ സുരക്ഷിതമാക്കാമെന്ന് കരുതിയിരുന്നവരാണ് നിരാശരായത്. ഒപ്പം അൻവറിൽ നിന്നും ലക്ഷങ്ങൾ വാങ്ങി പി ആർ ഏറ്റെടുത്ത മാധ്യമങ്ങൾക്കും അതൊരു നിരാശയായി. വോട്ടെണ്ണൽ ദിനത്തിൽ ദയനീയ പ്രകടനം കാഴ്ചവെച്ച അൻവറിന്റെ പോരാട്ടത്തെ എന്തോ വലിയ സംഭവമാക്കി ചിത്രീകരിച്ച മാധ്യമങ്ങൾക്ക് പിന്നീടാണ് അമളി വ്യക്തമായത്. രണ്ടായിരത്തിയാറിൽ കാഞ്ഞിരപ്പള്ളിയിൽ കോൺഗ്രസിന്റെ ഒരു ബ്ലോക്ക് നേതാവ് കെ പി ഷൗക്കത്ത് വിമതനായി മത്സരിച്ച് നേടിയ പതിനയ്യായിരം വോട്ടിന്റെ തിളക്കം പോലും സിറ്റിംഗ് എം എൽ എ ആയി മത്സരിച്ച അൻവറിന്റെ പോരാട്ടത്തിനില്ലാതെ പോയി. ജില്ലയിൽ PP SULAIMAN Rawther രണ്ട് തവണ ഒറ്റയ്ക്ക് മത്സരിച്ചത് മുപ്പതിനായിരത്തിലേറെ വോട്ടുകൾ നേടിയാണ്. അൻവർ NILAMBUR ഇൽ മത്സരിച്ചതുപോലെ പൂഞ്ഞാറിൽ സിറ്റിംഗ് സീറ്റിൽ ഒറ്റയ്ക്ക് മത്സരിച്ച് PC GEORGE ആദ്യം ഇരുപത്തിയേഴായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചിരുന്നു. വീണ്ടും സ്വതന്ത്രനായി മത്സരിച്ചപ്പോൾ തോറ്റെങ്കിലും UDF ഇനെ പിന്നിലാക്കി രണ്ടാമനായി. അത്തരത്തിൽ ഒറ്റയ്ക്ക് മത്സരിച്ച് വൻ വിജയങ്ങൾ നേടിയ നേതാക്കൾ ചുറ്റുമുള്ളപ്പോഴാണ് NILAMBUR ഇലെ അൻവറിന്റെ ദയനീയ പ്രകടനത്തെ NILAMBUR സുൽത്താൻ എന്നൊക്കെ വിശേഷിപ്പിച്ച് മാധ്യമങ്ങൾ വാങ്ങിയ കാശിന് കൂറ് കാണിച്ചത്. അൻവറിനെ UDF ഇൽ എടുത്തില്ലെങ്കിൽ മുന്നണി എന്തോ വലിയ അപകടം നേരിടാൻ പോകുന്നെന്ന നിലയിലായിരുന്നു വോട്ടെണ്ണൽ ദിവസത്തെ തള്ള്. പക്ഷേ അൻവറിന്റെ ശക്തി മനസ്സിലാക്കിയ കോൺഗ്രസ് നേതാക്കൾ തൽക്കാലം അൻവറിനെ മുന്നണിയിലെടുക്കാൻ താല്പര്യമില്ലെന്ന് വ്യക്തമാക്കിയതോടെ തള്ളുകളൊക്കെ വെറുതെയായി. എന്നിട്ടും ചില കോൺഗ്രസ് നേതാക്കൾക്ക് അൻവറില്ലാതെ ഉറക്കം വരാത്ത സ്ഥിതിയാണ്. തെളിവില്ലാതെ തലങ്ങും വിലങ്ങും വേണ്ടാത്തത് വിളിച്ചു പറയുന്ന അൻവറിനെ മുന്നണിയിലെത്തിച്ച് വി ഡി സതീശനെ വിമർശിക്കാനാണ് ചിലരുടെ ഉന്നം. അതായത് മുന്നണിയെ നന്നാക്കാനല്ല, കുളമാക്കാനാണ് അൻവർ അനുകൂലികളുടെ ലക്ഷ്യം. അൻവറില്ലെങ്കിലും ഒരു ചുക്കും സംഭവിക്കാനില്ലെന്നാണ് NILAMBUR UDF നൽകുന്ന പാഠം. സ്വന്തം മണ്ഡലത്തിൽ മുപ്പതിനായിരം വോട്ട് നേടാനാകാത്ത നേതാവ് എങ്ങനെയാണ് മലബാറിൽ മുന്നണിക്ക് മുതൽക്കൂട്ടാകുന്നത് എന്നാണ് ചോദ്യം. ഇപ്പോൾ ഇടതുപക്ഷത്തിന്റെ പത്ത് വർഷമായുള്ള സിറ്റിംഗ് സീറ്റ് പിടിച്ചെടുത്ത് അവരുടെ തന്നെ ഭൂരിപക്ഷത്തിന്റെ നാലിരട്ടി ഭൂരിപക്ഷത്തിലാണ്. അതിനിടയിൽ കോൺഗ്രസിനെ മുന്നണിയെ ഹൈജാക്ക് ചെയ്യാൻ വന്ന പി വി അൻവറിനോട് പോയി പണി നോക്കാൻ പറഞ്ഞ് അൻവറിനെ പുറത്തു നിർത്തി മിന്നും വിജയം നേടാൻ തേർത്തെളിച്ചത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തന്നെയാണ്. സതീശന്റെ തെരഞ്ഞെടുപ്പ് മാനേജ്മെന്റ് ഇത് അഞ്ചാം തവണയാണ് തെളിയുന്നത്. നാല് ഉപതെരഞ്ഞെടുപ്പുകളിലും ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പും UDF വിജയിച്ചത് എ പ്ലസ് മാർക്കിലാണ്. അഞ്ച് തെരഞ്ഞെടുപ്പുകളും നയിച്ച വി ഡി സതീശൻ ആ പ്രചരണകാലത്തെ മാനേജ് ചെയ്തത് നേതാക്കൾക്കെല്ലാം ഒരു പാഠപുസ്തകമാണ്.